മുന്നോട്ട് പോകാൻ കഴിയുന്നു. ഇനിയും നിങ്ങളുടെ സഹായവും സപ്പോർട്ടും എപ്പം വേണം. ഷെയർ ചെയ്ത് കൊടുക്കുക, ഇതെല്ലാം ചെയ്യണം. ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ല, നിങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇന്നിപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ മഞ്ഞളിപ്പ് രോഗത്തിന് മഞ്ഞ, അത് മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് മഞ്ഞ മഞ്ഞളിപ്പ് രോഗം വരുന്നത്. അതെന്ന് വെച്ചാൽ വില മഞ്ഞ വരുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ പിന്നെ ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഈ ഇതാണ് എപ്സം സാൾട്ടായി. ഇത് എപ്സം സാൾട്ടാണ് കേട്ടോ, എപ്സം സാൾട്ട്. ഇത് ഇതാണ് എപ്സം സാൾട്ട് കേട്ടോ, ഇതാണ് എപ്സം സാൾട്ട് കേട്ടോ. ഇത് ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് എന്നാ വേണ്ടത് വെച്ചാൽ ഒരു ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഈ എപ്സം സാൾട്ട് എടുത്തിട്ട് ഇനി എടുക്കട്ടെ, ഒരു ടീസ്പൂൺ എടുക്കാതെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതാ ഇതാണ് എപ്സം സാൾട്ട് കണ്ടോ, എപ്സം സാൾട്ട് കണ്ടോ, എപ്സം സാൾട്ട്. ഇത് ഈ എപ്സം സാൾട്ട് എടുത്തിട്ട് പിന്നെ ഇതെന്നാ വേണ്ടത് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരു ഒരു ടീസ്പൂൺ എടുക്കുക. ടീസ്പൂണേ വേണ്ടേ, വലിയ സ്പൂൺ എടുക്കരുത്, കൂടുതലായി പോയാൽ മോശമാണ്. മഗ്നീഷ്യം കൂടുതലായി പോയാലും മോശമാണ്. മഗ്നീഷ്യത്തിനേ ഇത് പറ്റുള്ളൂ. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് പിന്നെ മഗ്നീഷ്യം ഇത് പൂക്കും കായ്ക്കുന്നെല്ലാം പറയാം, അതെല്ലാം വെറുതെ പറയുന്നതാണ്. ഇത് മഞ്ഞളിപ്പ് രോഗത്തിന് പച്ചപ്പ് വരാനും കൂടി ഈ ഒറ്റ സ്പൂണേ എടുക്കുന്നില്ലേ കേട്ടാ. ഇത് ഇതുണ്ടോ, ഇത് ഈ എപ്സം സാൾട്ട് എടുത്തിട്ട് ഇത് ഇപ്പം കണ്ടില്ലേ, ഇത് നമുക്ക് എന്നാ വേണ്ടത് വെച്ചാൽ പിന്നെ ഇതെന്നാ വേണ്ടത് വെച്ചാൽ ഇത് നമ്മൾ ഇത് കലക്കിയിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഈ ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഇത് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് കലക്കിയിട്ട് അടിച്ചു കൊടുക്കുക. പിന്നെ തക്കാളിക്കും മുളകിനെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ലേശം ഒരു സ്പൂൺ എടുത്തിട്ട് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം. ഓരോ ടീസ്പൂൺ എടുത്ത് കുറച്ച് കലക്കിയിട്ട് എടുത്ത് കൊടുത്താൽ ഒരു ഒരു ടീസ്പൂൺ എടുത്തിട്ട് കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ തക്കാളിക്കെല്ലാം കുറച്ചധികം, ബാക്കിയുള്ളതിനെല്ലാം കുറച്ച് കുറച്ചേ കൊണ്ട് ഈ ഒരു ടീസ്പൂണേ കൊണ്ടു. പിന്നെ ഈ നട്ട് പൊരിച്ച് നമ്മളിപ്പം പറിച്ച് നട്ട തൈക്കെല്ലാണെങ്കിൽ നമ്മൾ കുറച്ച് അതിൽ ഒഴിച്ച് കൊടുത്താൽ അത് വേഗം വേര് പിടിക്കാനും ശക്തി ഉണ്ടാവില്ല. വേഗം വലിച്ച് വെള്ളം അതിൻ്റെ അകത്തുള്ള വെള്ളം വലിച്ചെടുക്കാനുള്ള ശക്തിയിലാണ് വാട്ടം വരുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ലേശം ഒഴിച്ച് കൊടുത്താൽ അത് വേഗം വേര് പിടിച്ച് പോയിക്കോളും.
ആരോടാന്ന് പറയുന്നു?
ഇത്
ബാക്ക് വളരെ പറഞ്ഞേ.
ഇതിപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ മഞ്ഞളിപ്പ് രോഗം മാത്രത്തിന് രോഗമേ പോവുള്ളൂ, വേറെ ഒന്നും പോവില്ല. അത് ആൾ പറയും പോലെ ഒന്നല്ല. പിന്നെ പൂക്കും കായ്ക്കൊന്നും ചെയ്യില്ല. അത് പൂക്കം കായ്ക്കാൻ പൊട്ടാസാണ് വേണ്ടത്, പൂക്കം കായ്ക്കാനും പൊട്ടാസാണ് വേണ്ടത്, വേറെ ഒന്നല്ല. പിന്നെ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ പൂക്കും കായ്ക്കുന്നതെല്ലാം വെറുതെ ആൾ പറയുന്നതാണ്. അതൊന്നും പൂക്കും കായ്ക്കുന്നില്ല. പൂക്കാൻ കായ്ക്കാനും വേണ്ടിയിട്ട് വെണ്ണീരോ പിന്നെ ബാക്കിയുള്ള മരങ്ങൾ അല്ല എന്തെങ്കിലും ഈ മോരും ഇതെല്ലാം കൂട്ടിയിട്ടില്ല അതെല്ലാം അടിച്ചാൽ പൂക്കും കായ്ക്കുകയും ചെയ്യും. ഇത് പൂക്കും കായ്ക്കുകയും ചെയ്യില്ല. ഇതെന്നാ വേണ്ടത് വെച്ചാൽ ഇത് പിന്നെ നമ്മൾ അടിച്ചു കൊടുക്കുന്നത് വെച്ചാൽ ഈ മഞ്ഞ മഞ്ഞ പോകുന്നില്ല, ഈ മഞ്ഞ വരുന്നില്ല. ഈ മഞ്ഞ വരുന്നതിൻ്റെ എന്നാന്ന് വെച്ചാൽ ഈ മാഗ്നീഷ്യം കുറയുമ്പോഴാണ് ഈ മഞ്ഞ വരുന്നത്. ഇത് മാഗ്നീഷ്യം സൾഫേറ്റ് മാത്രമാണ്. അതുകൊണ്ട് ഇത് അതിനാണ് ഇത് അടിക്കുന്നത്, മറ്റേ പൊട്ടാസല്ല, പൊട്ടാസ് ഇല്ല അതിൽ. പൊട്ടാസ് ഉണ്ടെങ്കിലല്ലേ, ഇത് വെറും മഗ്നീഷ്യം സൾഫേറ്റാണ്. അതുകൊണ്ട് ഇത് ആര് പറഞ്ഞാലും ഇത് പൂക്കാനും കായ്ക്കാനും നല്ലതെന്ന് പറഞ്ഞാലൊന്നും ഇത് പൂക്കൂല. അതുകൊണ്ട് പിന്നെ ഇത് കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇതേപോലെ ഈ ചപ്പ് കണ്ട, ഇത് മഞ്ഞ വേറെ, ഈ തണ്ടിന് പച്ച തന്നെയുണ്ട്. നോക്കറ, തണ്ട് പച്ചയുണ്ട്, ഇതിനാണ് മഞ്ഞയുള്ളത്. ഇത് എന്ന് വെച്ചാൽ ഇത് മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. അതുകൊണ്ട് ഇത് ഇതിനാണ് നമ്മളിപ്പം അടിച്ചു കൊടുക്കുന്നത്. എന്നാൽ ഇനി ഇത് കഴിഞ്ഞാൽ നല്ല പച്ചപ്പുണ്ടാവും. ഇത് നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേറെ നല്ല ഇനി നല്ല പച്ചപ്പോടുകൂടിയിട്ട് നല്ല ഏലിന് നല്ല ശരിക്കും പച്ചപ്പുണ്ടെങ്കിലല്ലേ നമുക്ക് ഇതിന് ആഹാരം വെച്ചെടുക്കാൻ കഴിയൂ. അതുകൊണ്ട് നല്ല പച്ചപ്പോടെ വരും. അതാണ് ഇതിൻ്റെ ഈ ഈ മരുന്നുണ്ട്. ഇതിനെ കൊണ്ട് ഈ എപ്സം സാൾട്ടിനെ കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഇത്. മറ്റ് പൂക്കവും കായ്ക്കൊന്നും ചെയ്യില്ല. അതെല്ലാം ആൾ വെറുതെ പറയുന്നതാണ്. പൂക്കവും കായ്ക്കുമില്ല. ഇതിപ്പം പിന്നെ നിങ്ങൾ അടിച്ച് നോക്ക്, ഈ ഈ മഞ്ഞ പോവും. ഈ മഞ്ഞ വെച്ചാൽ മഗ്നീഷ്യത്തിൻ്റെ കുറവാണ് ഈ മഞ്ഞ മഞ്ഞളിപ്പ്. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ ഇന്നിപ്പോൾ എന്നോട് ആരെല്ലോ ചോദിച്ചു, ഈ എൻ്റെ മഞ്ഞളിപ്പ് വരുന്നത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാനിതിപ്പം ഇതിപ്പോൾ ഇങ്ങനെ അവിടെ രണ്ടേനും കൊണ്ട് മരുന്ന് വന്നിട്ട് അതുകൊണ്ടാണ് ഞാനിതിപ്പം അടിക്കുന്നത്. കണ്ടാ, ഈ മഞ്ഞളിപ്പ് വരുന്നതിന് ഇത് അടിക്കുന്നതാണ്. ഇതിപ്പം ഈ മഞ്ഞളിപ്പ് പോയിട്ട് ഇത് നല്ല പച്ചപ്പ് വന്നിട്ട് നല്ല ശരിക്ക് ഉഷാറാവും. വേറെ ഒന്നും ചെയ്യില്ല ഇത്. മറ്റേ പൂക്കാനും കായ്ക്കാനും നല്ല പൂവെല്ലാം പൂ കായ്ക്കുന്നതിനെല്ലാം നമ്മൾ വേറെ മരുന്ന് തന്നെ കൊടുക്കണം, വേറെ തന്നെ വേണം. ഞാൻ ഈ പൂക്കാനും കായ്ക്കാനെല്ലാം ഞാൻ പിന്നെ മോരിനെ കൊണ്ടുള്ള ഒരു ആ ഒരു മരുന്ന് കൊടുത്തിട്ടുണ്ട്. അത് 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 മാത്രമേ വേണ്ടൂ ഇത്. ഇനി വേറെ ഒന്നും വേണ്ട. അത് ഉണ്ടായാൽ തന്നെ അത് ഞാൻ അടിച്ചിട്ട് പൂക്കുന്നുണ്ട്. ഇപ്പം പൂ വന്നു തുടങ്ങി. പക്ഷേ ഈ ഈ മറ്റേ ഈ മഞ്ഞിപ്പ് പോകുന്നില്ല. എല്ലാവരും എന്നോട് ആരെല്ലോ ചോദിച്ചു എന്നാ ഈ മഞ്ഞളിപ്പിന് എന്നാ വേണ്ടതെന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പം എടുക്കുന്നത്. അതുകൊണ്ട് ഇത് നല്ലൊരു മരുന്നാണ്. മഞ്ഞളിപ്പ് പോവും, പൂക്കവും കായ്ക്കൊന്നും ചെയ്യില്ല. കാണുന്നില്ലേ? ഇത് പൂക്കൾ ഞാൻ മിഞ്ഞാന്ന് അടിച്ച ആ മരുന്നിന് പൂത്ത് തുടങ്ങി, പൂക്കുന്നുണ്ട് കണ്ട, പൂവും കായെല്ലാം വരുന്നുണ്ട്. ആ മോരിൻ്റെ ആ മരുന്നടിച്ചതിന് പിന്നെ നമുക്ക് പൂ പൂവും കായെല്ലാം വരുന്നുണ്ട്. ഇനിയിപ്പോൾ പിന്നെ ഇതടിച്ച് നോക്കാം നമുക്ക്. ഇതടിച്ചിട്ട് ഇതിൻ്റെ മഞ്ഞളിപ്പ് പോയിട്ട് പച്ച വരുന്നുണ്ട് നോക്കുക. ഇത് പോയാൽ നമുക്ക് നല്ല പച്ചയായിട്ട് വരും. അന്നേരം നമുക്ക് നല്ലോണം കായും പൂവെല്ലാം വരും. അന്നേരം കായും പൂവെല്ലാം വരും. മഞ്ഞളിപ്പ് വന്നാൽ പിന്നെ ഇതിൻ്റെ ഇതെല്ലാം വെള്ളമെല്ലാം വലിച്ച് കുടിച്ചില്ലേ, ഇത് ഒന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ മഞ്ഞളിപ്പ് വരുന്നത്. നമുക്ക് പിന്നെ ഈ മഞ്ഞളിപ്പങ്ങ് പോയി കഴിഞ്ഞാൽ നല്ല പച്ചക്കറിയായിട്ട് വരും, നല്ല പയറായിട്ട് വരും. ഇപ്പം പയറാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. എല്ലാത്തിനും അടിച്ചു കൊടുക്കാം. പിന്നെ എല്ലാത്തിനും ഇതിനെ അടിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇതെല്ലാം പൂക്കുന്നു തേക്കുന്നുണ്ട് കണ്ടോ. ഞാൻ മിഞ്ഞാത്തെ മോര് അരി കൊടുത്തോട് പൂ വരുന്നുണ്ട് കണ്ടോ. എല്ലാത്തിനും കൊണ്ട് പൂ വരുന്നു. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വയ്യ. ഇതെല്ലാം പൂ വരുന്നുണ്ട്, നല്ല എല്ലാം വരുന്നുണ്ട്. നമ്മൾ നമ്മളിത് ഈ മഞ്ഞളിപ്പ് കളയാനാണ് ഇപ്പോൾ ഈ പണിയെടുക്കുന്നത്. അതുകൊണ്ട് വെറുതെ നമ്മൾ അതും ഇതും പറഞ്ഞിട്ട് കൊണ്ട് പോരല്ലോ. നമ്മൾ വെറുതെ നിങ്ങളെ കൊണ്ട് അതും ഇതും പണിയെടുപ്പിച്ചിട്ട് നന്നാവാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതിനാണ് ഞാനിപ്പം ഈ ഇതിപ്പോൾ അടിച്ച് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ അടിച്ച് കാണിച്ചു തരുന്നത്. എൻ്റെ കയ്യിൽ അടിച്ച് കാണിച്ചാൽ നിങ്ങൾക്ക് തിരിയല്ലോ.
ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നല്ല വൃത്തിയിൽ ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഉണ്ടാ. ഇത് ഇനിയിപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ പച്ച പഴുത്തതെല്ലാം പറിച്ച് കളയണം. എല്ലാം മുഴുവൻ പറിച്ച് കളഞ്ഞ് നല്ല വൃത്തിയിൽ വന്നു കഴിഞ്ഞാൽ നല്ല കണ്ടീഷനായിട്ട് വരും. പൂക്ക് നല്ലോണം പൂ വരുന്നുണ്ട്. ഇപ്പം നല്ല പൂവും കായായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ കാണില്ലേ, പച്ച മഞ്ഞ തേച്ചുമാണ് വരുന്നത്. ഇല തേച്ചും മഞ്ഞ് മറ്റേ തണ്ട് പച്ചയാണ്, അതിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള വര പച്ചയാണ് വരുന്നത്. അതുകൊണ്ട് ഇതൊന്നും വേണ്ട വെച്ചാൽ ഇനിയിപ്പം ഇതൊന്ന് നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇതിപ്പം കൊണ്ടുവന്നത്, ഈ മരുന്നടിക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പം കാണിച്ചു തരാമല്ലോ. ഇത് ഇതൊരു നല്ല മരുന്ന് തന്നെയാണ്. ഇത് ഇത് മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവാണിത്, ഈ മഞ്ഞ വരുന്നത്. അതുകൊണ്ട് ഇതൊന്ന് അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഞാനാക്കിത്തരാം. ഇതാണ് ഇന്നത്തെ മരുന്ന് കാണിക്കുന്നത്, കണ്ടില്ലേ? ഇത് ഇത് കണ്ടോ, ഇത് കണ്ടല്ലേ? ഇത് നല്ല വൃത്തിയിൽ ഇതിങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് മഗ്നീഷ്യം സൾഫേറ്റിന് കുറവ് വന്നുകൊണ്ടാണ് ഇപ്പം ഇതാവാൻ കാരണം. അതുകൊണ്ട് ഇനി ഇപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്കിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ അതിപ്പോൾ കാണിച്ചല്ലേ. ഇനി ഇതിപ്പോൾ ഒരു മൂന്ന് തൈ ഞാൻ മുറിച്ച് കൊണ്ടുവന്നെയാണ്, കണ്ടാ? ഇതാ പ്രൂണിങ് ചെയ്ത് കൊണ്ടുവന്നെയാണ്, കണ്ടാ? മൂന്നെണ്ണം. ഇതും കൂടി ഞാൻ ഇനി ഇതിനകത്ത് നിറച്ചിട്ട് കാണിച്ചു തരാം. നമുക്ക് ഇത് ഇതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ. ഇതാ ഇത് ഞാൻ ചകിരിച്ചോറ് മാത്രമാണ്, ഇതേ ചകിരിച്ചോറ് മാത്രമാണ്, കണ്ടാ? ഇതാണ്ട, ഇത് ചകിരിച്ചോറ് മാത്രമാണ് ഇതിൽ നിറക്കുന്നത്, കണ്ടാ? ഇത് ഞാൻ ഇതിൽ വെക്കട്ടെ. ഇതൊരു തൈയിൽ വെക്കുന്നുണ്ടേ. ഇതാ നമുക്ക് ഇതിനിടയ്ക്ക് ആക്കിയ പോലെ തന്നെ ഒന്നും കൂടി നമുക്കിത് നിറച്ചിട്ട് ആക്കാലോ. എന്തെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു തൈ നമുക്ക് ഇനി ഇപ്പം മൂന്ന് തൈ ഞാൻ ശരിക്കും എനിക്ക് കിട്ടി. അതുകൊണ്ട് ഇത് ഇതിനകത്ത് തന്നെ ഇനിയിപ്പോൾ ഈ ഒന്നും കൂടി ആക്കിയിട്ട് നമുക്ക് ആദ്യം വേര് പിടിച്ചിട്ടാകുമ്പോൾ നടാൻ പറ്റുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്നും കൂടി ഞാൻ ആക്കുന്നത്. ഇത് ശരിക്കും എനിക്ക് അനുഭവത്തിൽ വന്നുകൊണ്ട് ഇത് രണ്ടാമത്തേതായി. ഇനിയിപ്പോൾ ഇത് നമുക്ക് സുഖമായിട്ടാക്കാം. ഒന്നും കൂടിയാണ് ഇതാ മൂന്നെണ്ണത്തിന് തൈ ഇപ്പം കൂടി മൂന്നെണ്ണം ഞാൻ ആക്കുന്നുണ്ട്. മൂന്നെണ്ണം ഇത് ഇതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. നമ്മൾ എന്നാൽ തൈ ഇഷ്ടം പോലെ നമുക്കൊരു ഒരു തക്കാളി തൈ അതിനകത്ത് ഇത് നമ്മൾ മുറിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് തേർത്ത് വരും. ഇപ്പോൾ മുറിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മുറിച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് ആദ്യം തേർത്ത് വരും. എത്ര എണ്ണം മുറിച്ചെന്ന് വെച്ചാൽ അത്രയും ഇപ്പുറത്തേ കൂടി രണ്ടെണ്ണം മൂന്നെണ്ണമായിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ തേർത്ത് തേർത്ത് വരും. അന്നേരം അങ്ങനെ നമ്മൾ മുറിച്ച് മുറിച്ച് വരുമ്പോൾ ആ തക്കാളിക്ക് ഉയരം കൂടുകയില്ല. ആ തക്കാളി നല്ല കൂ ഇതായിട്ട് നല്ല ശക്തിയോടെ വരും. പിന്നെ കായും പൂ നല്ലോണം ഉണ്ടാവുകയും ചെയ്യും അന്നേരം. ഇതിപ്പോൾ അതേപോലെ തന്നെ അതിനായി ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തൈക്കും ബുദ്ധിമുട്ടില്ല, പേടി പോകണ്ട, നല്ല തയ്യായിട്ട് തന്നെ കിട്ടും. നമ്മളെ വീട് നല്ല ശക്തിയോടെ വളരുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പം നിങ്ങൾക്ക് ആദ്യം ഒന്നും കൂടി കാണിച്ചു തരുന്നത്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതാ ഇതും കൂടി ആയില്ലേ. ഇനി ഇതും കൂടി ഒന്ന് നറക്കട്ടെ. ഇതും കൂടി ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല വിജയം തന്നെയാണ്. നല്ല ഇത് തക്കാളിക്ക് ഒരു തകരാറുമില്ല. ഇതേപോലെ തക്കാളി മാത്രമല്ല, മുളക് നമുക്ക് ആക്കാം, പിന്നെ വഴുതിനി ആക്കാം. പിന്നെ വഴുതിനിന്ന് ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഇതിനാണ് വെറുതെ ആക്കുന്നത് വെച്ചിട്ടാണ്. തക്കാളി പിന്നെ സാരമില്ല, അത്രയധികമായാലും കുഴപ്പമില്ല. അതുകൊണ്ട് തക്കാളി ആക്കുന്നത് ഞാനിപ്പോൾ മത്തൻ കുമ്പളത്തിന് ലെയറിങ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് നോക്കി നോക്കട്ട്. അത് അത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കതും കുറച്ച് ചെയ്താൽ ഇഷ്ടം പോലെ നമുക്കതും തയ്യാക്കാം. നല്ല തൈ വരുന്നതെല്ലാം അങ്ങനെ ചെയ്താലേ കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതാ നിങ്ങളിപ്പോൾ ഇത് കണ്ടല്ലോ, നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തൈ കണ്ട, ഇതാ മൂന്ന് തൈ ഇപ്പോൾ ഇതാക്കിയിട്ട് നല്ല തൈയായിട്ട് വരും. ഇത് നല്ല ഉഷാറായിട്ട് വരും. ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്കിത് പറിച്ച് നടാൻ കഴിയും. ഇത് ഇത് കണ്ടില്ലേ, മൂന്ന് തൈ നല്ല ഉഗ്രൻ തൈയായി. ഇതിനിടയ്ക്ക് പ്രൂണിങ് ചെയ്തതിൻ്റെ അവിടെ നിന്ന് തേത്തിട്ട് വന്ന തൈയായത്. അപ്പോൾ ഇത് ഇത്തിരി ആയി, ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് അത് ഇനി വരും, ഇനിയും വരും. ഇത് ഇനി ഇനി ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ മഞ്ഞളിപ്പിൻ്റെതും പിന്നെ ഈ തൈ ഉണ്ടാക്കുന്നതും എല്ലാം നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്കിത് സ്പഷ്ടമായി മനസ്സിലാവുകയും ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. എല്ലാവരും നോക്കുക. എപ്സം സാൾട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾ മഞ്ഞളിപ്പുണ്ടെങ്കിൽ അതിനടിച്ച് ഒരു ഒരു ടീസ്പൂൺ എടുത്തിട്ട്, ഒരു ടീസ്പൂണേ എടുക്കാവൂ, ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അടിച്ച് കൊടുക്കുക. ഇനി തക്കാളിക്ക് അല്ലാന്നെങ്കിലും അത് നമുക്ക് അടിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അത് വേണ്ടി ഒഴിച്ച് കൊടുക്കുന്നതിനും കുഴപ്പമില്ല. തക്കാളിക്ക് കലക്കിയിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. തക്കാളിക്കും മുളകിനെല്ലാം ഒഴിച്ച് കൊടുക്കുക. അതിന് കുറച്ചും കൂടി നമ്മൾ ഈ മറ്റുള്ളതിനെ പോലെ മഗ്നീഷ്യം കുറച്ച് കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പിന്നെ ഇനി ഇത് ഇതുപോലെല്ലാം ചെയ്യുക. നിങ്ങളോട് ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും പിന്നെ ഇനി ഇനി വേറൊരു വീഡിയോ ഞാൻ നാളെ ഞാൻ വീണ്ടും വരും. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നമസ്തേ.